Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിരങ്ങ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചിരങ്ങ വെച്ചിട്ട് നമുക്കൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ചിരങ്ങ നമുക്ക് ഇക്കൊരിടത്ത് പോയപ്പോൾ അവരുടെ വീട്ടിൽ ഉണ്ടായതാണ്. അങ്ങനെ അവർ കൊടുത്താണ് കേട്ടോ. ഒട്ടും വിളയാത്ത ഉള്ള ചിരങ്ങ കേട്ടോ, നല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ പകുതി ഞാൻ ഇന്നലെ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ ബാക്കി പകുതിയാണിത്. അപ്പോൾ ഇന്നലെ മുറിച്ച് വെച്ചത് കൊണ്ട് തന്നെ ഞാൻ അതിന്റെ മുകൾ ഭാഗമൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയും നല്ല രസമുണ്ടായിരുന്നു വിളയാത്തത് കൊണ്ട് തന്നെ. ഇനി നമുക്ക് അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ അതിന്റെ തോല് പിന്നെ ഉള്ളിൽ അതിന്റെ കുരുവൊക്കെ കളയേണ്ടി വരും. ഇത് അത്ര മൂത്തതൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി വെച്ചിട്ടും. അപ്പോൾ ഇതുകൊണ്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ മാത്രം ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ആദ്യം ചെറുതായിട്ട് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത ചിരങ്ങ ഒരു അരിപ്പ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഇതിനെ കഴുകിയെടുക്കാം. ആദ്യം കഴുകിയിട്ടുണ്ടെങ്കിലും മുറിച്ചതിന് ശേഷം ഒന്നുകൂടി കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുത്ത ചിരങ്ങ അവിടെ മാറ്റിയേക്കാം. ഇനി നമുക്കൊരു തേങ്ങ വേണം കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒന്ന് ഞാൻ ചിരകി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട കുറച്ച് ഏലക്കയാണ്. അപ്പോൾ ഏലക്ക ഞാൻ തൊലിയൊക്കെ ഇങ്ങനെ പൊളിച്ചിട്ട് അതിന്റെ അകത്ത് വിത്ത് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതും നമുക്കിവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചിരങ്ങ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കണം കേട്ടോ. എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇനി അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നന്നായി അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ ചിരകി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. ഏലക്കായും കൂടെ അതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ നന്നായി അരച്ചെടുക്കണം. അരച്ചെടുത്ത മാവ് നമുക്ക് ഇതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതേ ജാറിലോട്ട് തന്നെ ഞാൻ കുറച്ച് പച്ചരിയും കൂടി അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എന്റെ കയ്യിൽ അരിപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചരി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മതി, കുറച്ച് അത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ പച്ചരി അരിച്ചതും കൂടി ഞാൻ ഇത് മാവിലോട്ട് തന്നെ കൂട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. രണ്ടും കൂടി ഒന്നിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അതിനായിട്ട് ഞാൻ ശർക്കര അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 6-7 പീസില്ല, 6 പീസും പിന്നെ ഒരു കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും മതി. അതിനെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മെൽട്ടാക്കി എടുക്കാം. ഞാനൊരു ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മ പുതിയ ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഇത് വാങ്ങിയിട്ട് കുറേ സമയമായി, ഒരു പാന് വാങ്ങിയിട്ട് കുറേ സമയമായി, പക്ഷേ ഇതുവരെ യൂസ് ആക്കിയിട്ടില്ലായിരുന്നു.
ഫസ്റ്റ് ടൈമാണ് ഈ ചട്ടി യൂസ് ചെയ്യുന്നത്.
ഫസ്റ്റ് ടൈമാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചട്ടി ചൂടാവാനായി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
അപ്പോൾ നമ്മ കാഷ്നട്ട് ഇട്ടു.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമുക്ക് കാഷ്യൂനട്ട് ഒന്ന് വറുത്ത് കോരാനുണ്ട്.
കാഷ്നട്ട് വാങ്ങിയിട്ടില്ല.
നല്ല ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് അതിനെ കോരി മാറ്റാം. അതേ എണ്ണയിലോട്ട് തന്നെ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നിച്ച് തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. അരിയൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറുകി വരും. അതുകൊണ്ട് കൈ എടുക്കാതെ തന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഈ സമയം തന്നെ നമുക്ക് ഇത് ശർക്കര പാനീയം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ അരിപ്പയിൽ അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മൾ അതൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ, ഇല്ലെങ്കിൽ അത് പെട്ടെന്ന് കുറുകി വരുന്നത് കൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊക്കെ ചെയ്യണം. എന്നിട്ട് തന്നെ ആദ്യമൊക്കെ ഇങ്ങനെ തന്നെ ആയിട്ടുണ്ട്. ഇത് കുറേ സമയം നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ ഈ കട്ട കട്ട കാണുന്നതൊക്കെ ശരിയായി വരും കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ നേരം തന്നെ നമ്മൾ ഇതിനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എത്രമാത്രം നമ്മൾ ഇതിനെ വഴറ്റി കൊടുക്കുന്നോ അത്രക്കും സ്വാദായിരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ അവസാനം ഈ പാകത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കാഷ്യൂനട്ട് ഇട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം പ്ലേറ്റ് എണ്ണയൊക്കെ കൊടുത്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് പാത്രത്തിലോട്ട് ഇട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കാഷ്യൂനട്ടും കൂടി വിതറി കൊടുത്തു.
ബാപ്പന്റെ കൈ മാത്രം കാണും.
മതി മതി, അതിലൊക്കെ ഇട്ട്
മതി മതി മതി, ഇട്ടിട്ടായിരുന്നു പിന്നെ.
ഇടി ഞാൻ മൊത്തം.
ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ പീസസായി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള കിണ്ണത്തപ്പാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ചിരങ്ങ വെച്ചിട്ടുള്ള കിണ്ണത്തപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. Bye bye.